നമസ്കാരം. ഇന്ത്യയുടെ ജനസംഖ്യ 144.17 കോടിയായെന്ന് United Nations Population Fund report. ജനസംഖ്യയിൽ ഇന്ത്യ ലോകത്ത് ഒന്നാം സ്ഥാനത്ത് തുടരുന്നു. 142.5 കോടിയോടെ china രണ്ടാം സ്ഥാനത്താണ്. United Nations Fund for Population Activities തയ്യാറാക്കിയ ലോക ജനസംഖ്യയുടെ സ്ഥിതി 2024 റിപ്പോർട്ടിലാണ് കണക്കുകൾ. ഇന്ത്യയുടെ ജനസംഖ്യയിൽ 24% പേർ 14 വയസ്സുവരെ പ്രായമുള്ളവരും 17% പേർ 10 വയസ്സ് മുതൽ 19 വയസ്സ് വരെ പ്രായമുള്ളവരുമാണ്. 77 വർഷം കൊണ്ട് ഇന്ത്യയുടെ ജനസംഖ്യ ഇരട്ടിയായെന്ന് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. ഇന്ത്യയിൽ 10 വയസ്സ് മുതൽ 24 വയസ്സ് വരെ പ്രായമുള്ളവർ 26%മുണ്ട്. 15 മുതൽ 64 വയസ്സ് വരെയുള്ളവർ 68%ആണ്. 7% 65 വയസ്സോ അതിൽ കൂടുതലോ പ്രായമുള്ളവരാണ്. പുരുഷന്മാരുടെ ആയുർദൈർഘ്യം 71 വയസ്സും സ്ത്രീകളുടെ ആയുർദൈർഘ്യം 74 വയസ്സുമാണ്. 2006-നും 2023-നും ഇടയിൽ ഇന്ത്യയിൽ ശൈശവ വിവാഹത്തിന്റെ തോത് 23%ആണ്. ഇന്ത്യയിൽ പ്രസവത്തോടനുബന്ധിച്ച മരണനിരക്ക് വൻതോതിൽ കുറഞ്ഞിട്ടുണ്ട്. ലോകവ്യാപകമായി 8% ഇത്തരത്തിലുള്ള മരണത്തിന്റെ തോത്. കാര്യക്ഷമമായ ആരോഗ്യ പരിരക്ഷ എളുപ്പത്തിൽ അമ്മമാർക്ക് ലഭിക്കുന്നതും ലിംഗവിവേചന പ്രശ്നങ്ങൾ കൃത്യമായി പരിഹരിക്കുന്നതുമാണ് ഇന്ത്യയുടെ ഈ നേട്ടത്തിന് കാരണമെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഇന്ത്യയിലെ 640 ജില്ലകളിൽ 3 ജില്ലകളിൽ മാത്രമാണ് പ്രസവത്തോടനുബന്ധിച്ച മരണത്തിന്റെ അനുപാതം കുറയ്ക്കുന്നതിനുള്ള സുസ്ഥിര വികസന ലക്ഷ്യം കൈവരിച്ചത്. 1 ലക്ഷം ജനനത്തിന് 70 എന്നതാണ് സുസ്ഥിര വികസന ലക്ഷ്യത്തിന്റെ തോത്. എന്നാൽ ഇന്ത്യയിലെ 114 ജില്ലകളിൽ 1 ലക്ഷത്തിന് 210 തോതെന്ന് റിപ്പോർട്ട് പറയുന്നു. ഏറ്റവും കൂടുതൽ അനുപാത പ്രശ്നം രേഖപ്പെടുത്തിയിരിക്കുന്നത് അരുണാചൽ പ്രദേശിലെ ഉൾമേഖലയായ തിരപ് ജില്ലയിലാണ്. 1 ലക്ഷം ജനനത്തിന് 1671 ഈ ജില്ലയിലെ തോത്. ലോകത്ത് ഭിന്നശേഷിയുള്ള സ്ത്രീകൾ ഭിന്നശേഷിയില്ലാത്തവരെക്കാൾ 10% അധികം ലിംഗപരമായ ആക്രമണങ്ങൾ നേരിടുന്നു. സ്ത്രീകൾ, പെൺകുട്ടികൾ, കുടിയേറ്റക്കാർ, അഭയാർത്ഥികൾ, വംശീയ ന്യൂനപക്ഷങ്ങൾ, LGBT വിഭാഗങ്ങൾ, HIV ബാധിതരായ സ്ത്രീകൾ തുടങ്ങിയവർ വലിയ തോതിൽ ലൈംഗികാക്രമണങ്ങൾ നേരിടുന്നു. തൊഴിൽ സ്ഥലങ്ങളിലും വിദ്യാഭ്യാസ രംഗത്തും ദളിത് സ്ത്രീകൾ ജാതി വിവേചനങ്ങൾ നേരിടുന്നുണ്ടെന്നും അവർക്ക് നിയമസംരക്ഷണം നൽകണമെന്നും ഇന്ത്യയിലെ ദളിത് അവകാശ പ്രവർത്തകർ വാദിക്കുന്നതായി റിപ്പോർട്ടിൽ പറയുന്നു. ഇന്ത്യയിൽ പകുതിയോളം ദളിത് സ്ത്രീകൾക്ക് പ്രസവത്തിന് മുമ്പുള്ള പരിപാലനം ലഭിക്കുന്നില്ല. 40% രാജ്യങ്ങളിലും സ്ത്രീകൾക്ക് സ്വന്തം ശരീരത്തിലുള്ള അധികാരം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു.